സന്തോഷേട്ടാ പൂരം കഴിയണ വരെ എന്നോട് നോക്കിട്ടുണ്ണി നോക്കിട്ടുണ്ണി ഏയ് നീ വെറ്റില വാരണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ കൂടെ നിന്നിരുന്ന ഒരാളാണ്.
ആ
അങ്ങനെ നേരെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയി കുറച്ച് അകലായിട്ട് ആനയെ കൊണ്ടുപോയി നിർത്തി. സന്തോഷേട്ടൻ ആന ചെയ്യുക. രാത്രി പരിപാടിക്കാണ് സന്തോഷേട്ടനെ ചെയ്യണത്. ഞാൻ തലയെക്കെട്ട് കെട്ടാൻ കൊണ്ടുവരുമ്പോഴാണ് സന്തോഷേട്ടൻ ആന ചെയ്യുന്നത്. സന്തോഷേട്ടൻ മുന്നേ, അതായത് സന്തോഷേട്ടൻ ആന അയച്ചു കൊണ്ടുപോകണതൊക്കെ ഇപ്പം നമ്മുടെ ആന ഇവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്താപ്രശ്നം നിൽക്കണോടത്താണ് ചുള്ളിപ്പറമ്പിൽ ആന നിൽക്കുന്നത്.
കാണുന്നത് ഈ സം നിൽക്കുന്നത്
അയച്ചു കൊണ്ടുപോകണതും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുക. പക്ഷേ എനിക്കൊരു കണക്കൂട്ടലുണ്ടായിരുന്നു ആന ചെയ്യും എന്നുള്ളത്.
ഉണ്ടായിരുന്നു.
ആ എന്താ വെച്ചാൽ സന്തോഷേട്ടനെ ചെയ്യുന്നല്ല അല്ല, ആന പുറമക്കാരെയൊക്കെ നിന്നോടത്ത് നിന്ന് ഓടിക്കണ്ടായി. അപ്പം ഞാൻ ഇവരോടൊക്കെ പറയുന്നുണ്ട്,
അപ്പോൾ ഈ സന്തോഷ് ചേട്ടൻ അത് കണ്ടില്ലായിരുന്നു.
സന്തോഷേട്ടൻ എൻ്റെ അടുത്ത് ചെന്ന് പറയാൻ വേണ്ടി ഞാൻ പ്രജീന്ന് ഇപ്പോൾ ഈ ഷാജിയേട്ടൻ്റെ മോനെ ഞാൻ പറഞ്ഞു വെച്ചു, കേട്ടോ സന്തോഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് ആന അങ്ങനെ എല്ലാവരും ഓടിക്കേണ്ടതെന്ന് പറയട്ടാ പ്രജിത്തിനായിട്ട് പറഞ്ഞു വെച്ചു.
പ്രജിത്ത്
പ്രജി നടന്നങ്ങോട്ട് പോകുമ്പോൾ അപ്പോൾ ഞാൻ ആദ്യം പ്രജിയാണ് എനിക്ക് ചോറ് എടുക്കാൻ പോയത്.
ഉം, ഉം.
പ്രജി ചോറായിട്ട് വന്നപ്പോൾ ഞാൻ സന്തോ ചോദിച്ചു, ആ സന്തോഷേട്ടനാ ഉണ്ടായി എന്ന് ചോദിച്ചു. സന്തോഷേട്ടനെ ഞാൻ കൂടി ഒരുമിച്ചിരുന്നിട്ട് ഊണ് കഴിച്ചു തന്നു. നീ ചെന്ന് സന്തോഷേട്ടനോട് ആന എല്ലാവരും ഓടിക്കുന്നുണ്ട് പറയുന്നു. പ്രജി ആന നടന്നു പോകണോടി കമ്മിറ്റി സ്ഥലത്തു നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരികയാണ് ആനയെ വിളിക്കാൻ, ആനയെ വിളിക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങോട്ട് വന്ന് പണി കഴിഞ്ഞ അവിടെ. ഉം.
അയാളുടെ മുന്നിലായിട്ട് അപ്പോൾ അയാൾ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ ആന ഓടിക്കട്ടെ അയാളെ. ഈ ആന ചുള്ളിപ്പറമ്പിൽ ആന അയാളെ ഓടിച്ചു.
പുള്ളിപ്പറമ്പാനോ
എൻ്റെ അടുത്ത് വന്നിട്ട് ചുള്ളിപ്പറമ്പിൽ ആന ഓടിച്ചു. നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവൻ പ്രജി വന്നിട്ട് പറഞ്ഞു, ഈ ആ ചുള്ളിപ്പറമ്പിൽ ആന എൻ്റെ അടുത്ത് വന്നിട്ട് ഓടിച്ചു. എന്നോട് പറഞ്ഞു ചേട്ടാ എഴുന്നള്ളിക്കാൻ നേരമായി തന്നു. അപ്പോഴാണ് ഞാൻ പ്രജീനെ പറഞ്ഞേക്കുന്നത്. പ്രജി മുന്നിൽ കിടക്കുന്നുണ്ട്, ഇയാൾ ഈ അല്ല ഈ കമ്മിറ്റിക്കാരൻ ഇയാളെ പ്രജിയുടെ മുന്നിൽ കിടക്കുന്നു, പ്രജി അതിൻ്റെ പിന്നിൽ കിടക്കുന്നുണ്ട്.
കമ്മിറ്റിക്കാരൻ
അവിടെ നിന്ന് സന്തോഷമായിട്ട് നടന്നു വരുന്നുണ്ട്. ഈ കമ്മിറ്റിക്കാരനാണ് ആൻ്റെ അടുത്തേക്ക് ആദ്യം എത്തുന്നത്. നേരെ ഈ ആന വീണ്ടും കൊമ്പത്ത് കൈ മടഞ്ഞ് അവനെ ഓടിക്കുക.
അത് സന്തോഷ് ചേട്ടൻ കാണുന്നില്ല ഇപ്പം.
ആ സന്തോഷേട്ടത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പ്രജീവിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് ശരിയല്ല.
പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
പ്രജീനെ കൈകൊട്ടി വിളിച്ചിട്ട് കൊണ്ട് പോരാ പറഞ്ഞു. സന്തോഷേട്ടൻ കണ്ടിട്ടുണ്ടല്ലോ.
അപ്പം ആന കാണിച്ചു കൊടുത്തതാ,
ആ അപ്പോൾ സന്തോഷേട്ടൻ നേരെ വന്നു. സന്തോഷേട്ടൻ കൂളായിട്ട് ആന അയച്ചിട്ടാ പോയി. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ വിചാരിച്ചു പിന്നെന്താ ചെയ്യാ, അവരൊക്കെ പഴയ ആനക്കാരാ, നമുക്കൊന്നും അല്ല, നമുക്ക് അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല.
പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതെ അതെ,
അവർ നേരെ ചെന്നു ആന അയച്ചു പോയി. അഞ്ച് തൊട്ട് പിന്നാലെ ആന അയച്ചു പോയി. നേരെ ചെന്ന് തലക്കെട്ട് മുന്നിൽ നിന്ന് വെട്ടിച്ചെന്നെ ഓർമ്മയുള്ളൂ.
ലൈവ് കണ്ട്.
സംഭവം അപ്പം തന്നെ ഞാൻ ആനയെ കൊണ്ട് കെട്ടി. അപ്പോഴേക്കും ആ സന്തോഷേട്ടൻ അപ്പം തന്നെ എടുത്തിട്ടോ, ആന ഒറ്റ നീക്കന്നെ നീക്കുള്ളൂ. അതേ ഞാൻ ഇങ്ങോട്ട് ഞങ്ങൾ പിന്നെ വിലയ്ക്ക് പോകാനെ പിന്നെ ഇരിക്കൊണ്ട് ഓടിച്ചു വന്നു. അപ്പം തന്നെ നമ്മുടെ ആനയെ കൊണ്ട് കെട്ടി. പിന്നെ നമ്മുടെ ആനൻ്റെ അടുത്ത് വിട്ടു പോകാൻ പറ്റില്ല, മുകളിൽ മറ്റേ പയ്യുണ്ട്.
ഉം, ഉം.
സന്തോഷേട്ടൻ മരിച്ചു എന്നൊന്നും ഞാൻ അപ്പോഴും പറഞ്ഞിട്ടില്ല. പിന്നെന്താ വെച്ചാൽ ചുള്ളിപ്പറമ്പിൽ ആനയെ പിടിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു സ്വപ്നമായിരുന്നു. അല്ല എന്താ കാരണം എന്ന് വെച്ചാൽ കാച്ചർ ബെൽറ്റ് ഏത് കാച്ചർ ബെൽറ്റും പൊട്ടിക്കണ ആനയായിരുന്നു ചുള്ളിപ്പറമ്പിലാണ്.
ഉം, അതെ അതെ, നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഒരു.
കാച്ചർ ബെൽറ്റ് ഇട്ട് പിടിക്കാൻ പറ്റില്ല എന്ന് ആ പറ്റില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിരുന്ന ഒരു ആനയാണ്. അപ്പം ഞാൻ ആറന്മുളയും കൂടി അതിനെ